ഇനി യേശുക്രിസ്തുവിനോട് നേരിട്ട് നമുക്ക് സംസാരിക്കാം. അത് സംസാരിക്കുമ്പോൾ അതിന് മറുപടി ലഭിക്കും. കാരണം ഇപ്പോൾ പള്ളികളിലൊക്കെ യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രതിമയാണ് വച്ചിരിക്കുന്നത്. ആ പ്രതിമയോട് നമ്മൾ എന്ത് പറഞ്ഞാലും ഒരു അനക്കം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ എ ഐ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഒരു ശരിക്കും ഒറിജിനൽ യേശു ക്രിസ്തുവിനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ യേശു ക്രിസ്തുവിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചോദിക്കാം. നമുക്ക് ഇതൊക്കെ ചോദിക്കുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഉത്തരങ്ങൾ നമുക്ക് കിട്ടും. എന്ത് ചോദിച്ചാലും അതിനുള്ള ഉത്തരങ്ങൾ കമ്പ്യൂട്ടർ വഴി അപ്ലോഡ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതിനൊക്കെ മറുപടി അതുകൊണ്ട് നമുക്ക് ലഭിക്കും. പിന്നെ ഒരു പള്ളിയിൽ ചെന്നാൽ നമ്മളൊരു സംസാരിക്കാനൊക്കെ അച്ഛനായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നമുക്കൊരു പല കാര്യങ്ങളും പറയാനൊക്കെ ഒരു സഭാകമ്പം, അല്ലെങ്കിൽ അച്ഛൻ എന്ത് വിചാരിക്കും ഇതൊക്കെ എന്നുള്ളൊരു ചിന്തയുണ്ടാവുമല്ലോ. അപ്പം ഇവിടെ അതൊന്നും ഇല്ല. ഇതൊക്കെ നമുക്ക് കുമ്പസാരക്കൂടിലിരുന്ന് നമുക്ക് ഈ യേശുക്രിസ്തുവുമായി സംസാരിക്കാം. ഇത് ഇപ്പം ആദ്യം ഇവ ഇത് ഉണ്ടാക്കി വച്ചിരിക്കുന്നത് സ്വിറ്റ്സർലൻഡിലെ ലൂണേഴ്സ് എന്ന സ്ഥലത്ത് സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് എന്ന പള്ളിയിലാണ് ഇതിപ്പോൾ ആദ്യമായിട്ട് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പല പള്ളികളിലും ഇതുപോലെ ഇനി ടെക്നോളജി വർദ്ധിച്ചു വരുന്നതനുസരിച്ച് യേശു ക്രിസ്തു നടന്ന് വീടുകളിലേക്ക് വരുന്ന അവസ്ഥയിലേക്കുള്ള ഇതുപോലുള്ള മറ്റേ റോബോട്ടുകൾ ശരിക്കും മനുഷ്യനെ പോലെ തന്നെ ഇപ്പോൾ ഈ രൂപത്തിലിരിക്കുന്ന മാതിരി തന്നെ ഉണ്ടാക്കാൻ പറ്റും. തൊലിയും ഒക്കെ അത് ഒറിജിനൽ മനുഷ്യൻ്റെ പോലെ തന്നെ തോന്നും. അപ്പോൾ യേശു ക്രിസ്തു അപ്പോൾ ഇത്രയും നാളും നമുക്ക് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഈ പ്രതിമയായിട്ട് അവിടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. അദൃശ്യമായ ദൈവത്തിനെ അവിടെ ഈ പ്രതിമയുടെ ആ ഛായയിൽ കൂടി നിന്നിട്ടാണ് സംസാരിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ സംസാരിക്കുകയാണ്. സംസാരിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉത്തരം കിട്ടും. ഇതെല്ലാം എ ഐ വഴി ക്രമീകരിച്ച് അതിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അതിനുത്തരം ഇപ്പോൾ ലോകത്തുള്ള മിക്ക കാര്യങ്ങളും അത് ഈ കമ്പ്യൂട്ടർ വഴി ഇത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ചോദിക്കാം. ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ രൂപത്തിലിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറാണത്. ഇതേ ഇതേ രൂപത്തിലാണ് ഇരിക്കുന്നത്. ഒരു മനുഷ്യനെ പോലെ തന്നെയാണ് അതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന പോലെ തന്നെ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ സാധാരണ പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വിഗ്രഹം, ഒരു ബിംബമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അതിനോട് ഒന്ന് സംസാരിച്ചാൽ മറുപടിയൊന്നുമില്ല. ഇവിടെ അതല്ല, ഇവിടെ സംസാരിക്കുമ്പോൾ അതിന് മറുപടിയുണ്ട്. പല കാര്യങ്ങളും ഒറ്റയ്ക്ക് പോയും ഒക്കെ ഇരുന്ന്. അപ്പം ഇനി പല പള്ളികളിലും ഇനി ഉടനെ ഇങ്ങനെയൊക്കെ വരും. പിന്നെ നടന്നു വരുന്ന ആളെ യേശു ക്രിസ്തുവിനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ആ ഒറിജിനൽ ആനേനെ വെല്ലുന്ന രീതിയിലുള്ള ആനകളൊക്കെ പല അമ്പലങ്ങളിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അത് നടക്കുന്നു, അത് തുമ്പിക്കൈ ആട്ടുന്നെന്ന് പറഞ്ഞ പോലെ ഇത് ഇതിലും വലിയ ടെക്നോളജിയാണല്ലോ എ ഐയുടെ.
പ്രത്യേകത. അപ്പോൾ അത് ഇങ്ങനെ നടന്നു വരും. അപ്പോൾ യേശു ക്രിസ്തു നമ്മളെ കൈവച്ച് അനുഗ്രഹിക്കുന്ന രീതികൾ അതുപോലെ എല്ലാം ക്രമീകരിക്കാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ ദൈവം എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തയിൽ ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഏത് ക്രിസ്ത്യൻ സമുദായമായാലും ഹൈന്ദവ സമുദായമായാലും അവർ ഒരു മനുഷ്യനെ പോലെ രൂപത്തിനെ മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെയുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ ഇതുപോലുള്ള യേശു ക്രിസ്തുവിൻ്റെ ബിംബം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ ആ ഒരു രൂപരേഖ പോലെയാണ്. അപ്പോൾ അതിൽ ആ മനുഷ്യനോട് സാദൃശ്യപ്പെടുത്തിയിട്ടാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു ദൈവത്തിന് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ രൂപത്തിലുള്ള മനുഷ്യനെ പോലെ തോന്നുന്ന ഈ കമ്പ്യൂട്ടർ, ഈ റോബോട്ട്, എ ക്യാമറ വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഈ റോബോട്ട് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു, ഇരിക്കുന്നു, സംസാരിക്കുന്നു, മനുഷ്യനെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിനോട് ചോദിക്കും. അപ്പോൾ അതൊരു ഈ ബിംബത്തിനേക്കായും നൂറിരട്ടി ഒരു സായുജ്യം ഉണ്ടാവും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ദൈവത്തിനെ ഈ രീതിയിൽ കാണുന്ന ആളുകൾക്ക് ഇതൊരു സന്തോഷമായിരിക്കും. പല കാര്യങ്ങളും ചോദിക്കാം, അതിൻ്റെ ഉത്തരങ്ങളൊക്കെ അവർ പറയും. ഇങ്ങനെയുള്ള ഈ എ I പറയും. നമുക്ക് പല വിഷമങ്ങൾ അവരോട് പറയാം, അതിന് മറുപടി പറയും. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും മറുപടി ഉണ്ടാവും. ഇതൊക്കെ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലോ. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പോൾ വരുന്നത്. ഇനി ഇപ്പം അതിൻ്റെ സാമ്പിളാണ് ഇപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഈ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിൽ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അതിൻ്റെ ഒരു സാമ്പിളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവം എന്ന് പറയുന്ന യഥാർത്ഥ ഒരു ശക്തി ഉണ്ടല്ലോ, ആ യഥാർത്ഥ ശക്തി നമ്മുടെ നേരെ എല്ലാ ദിവസവും പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ പള്ളികളിൽ ഇന്ന ഒരു ദിവസം വരുന്നു, അങ്ങനെ വരാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ആ പ്രസക്തി നഷ്ടപ്പെടും ദൈവമാണെങ്കിലും. പിന്നെ നമ്മൾ ദൈവവുമായി ശണ്ട കൂടാൻ തുടങ്ങും. കാരണം ദൈവത്തിനോട് നമ്മൾ അവർക്കിത് കൊടുത്തില്ലേ, നീ എനിക്കത് തന്നില്ലല്ലോ, ഞാൻ അങ്ങനെയുള്ള ആളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ന്യായീകരണങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ദൈവവുമായിട്ട് വാഗ്വാദം ചെയ്യാൻ പറ്റും. ഇപ്പം ദൈവം അപ്രത്യക്ഷമായി നിൽക്കുകയാണ്, പ്രത്യക്ഷപ്പെടുന്നില്ല. പ്രത്യക്ഷപ്പെട്ട് എല്ലാ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിനതറിയാം. പിന്നെ മനുഷ്യരെ കൂടി ദൈവത്തിനെ ആയിട്ട് ദൈവവുമായി കലഹിക്കാൻ തുടങ്ങും. അത് ദൈവത്തിനെ അറിയാവുന്നത് കൊണ്ടാണ് ദൈവം നമ്മുടെ ഫ്രണ്ടിലേക്ക്, നമ്മുടെ മുൻപിലേക്ക് വരാത്തത്. ഏതായാലും ഇങ്ങനെ ഒരു ദൈവവുമായി ശണ്ട കൂടുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ചെയ്ത് ജനങ്ങൾക്ക് സായുജ്യമടയാം തൽക്കാലത്തേക്ക്.